പിതാവിന്റെയും മോർണിംഗ് എല്ലാവർക്കും നല്ല ദൈവാനുഗ്രഹം നേർന്നുകൊണ്ട് നമ്മൾ പുതിയ മാസത്തെ കർത്താവിൽ നിന്ന് വരദാനമായി കൈപ്പറ്റിക്കൊണ്ട് സന്തോഷത്തോടെ ആരംഭിക്കാം അമ്മയെ പരിശുദ്ധ അന്ന് അന്ന് അങ്ങ് അങ്ങ് കൃപാസനത്തിൽ കൃപാസനത്തിൽ മഹാ ദുരന്തത്തിൽ രക്ഷപ്പെടാൻ എല്ലാവർക്കും വേണ്ടി ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിന് അങ്ങ് മാധ്യസം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഉദയം നിറഞ്ഞ അമ്മയെ ജപമാല ജപമാലോട് സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് പ്രാർത്ഥിക്കാൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തി പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ സ്ത്രീകളിൽ ഉൾപ്പെടുത്തരുത് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമീൻ ക്രിസ്മസിന്റെ ഒരു കാലം തുടങ്ങുകയാണ് ആഗമനകാലത്തോടെ തുടങ്ങിയതും നമ്മുടെ സുരാജൻ്റെ തിരുനാൾ സഭയുടെ ആരാധനക്രമത്തിൻ്റെ അവസാനമാണ് അതിനുശേഷം വരുന്ന എല്ലാ ദിവസങ്ങളും ശരിക്കും പറഞ്ഞാൽ ഭക്തന്മാർക്ക് ക്രിസ്മസിൻ്റെ ഒരുക്ക ദിനങ്ങളാണ് ദാറ്റ് മീൻസ് സഭ ഔദ്യോഗികമായി ആഗമനകാലം പ്രഖ്യാപിക്കുന്ന മുൻപ് തന്നെ ചില ഭക്തന്മാർ ആഗമനകാലം ആരംഭിച്ചിരിക്കുന്നു അങ്ങനെ എത്രയോ മനുഷ്യർ ഞാൻ കണ്ടിട്ടുണ്ട് ഓക്കെ എൻ്റെ റിസ്കം ടു ദി പോയിൻറ്റ് അപ്പോഴേ ഇന്ന് ഈ ക്രിസ്മസിൻ്റെ കാലം വരുമ്പോൾ ചില ആൾക്കാര് പറയല്ലേ കർത്താവേ ക്രിസ്മസിനെങ്കിലും ഒരു സമാധാനം ഉണ്ടാകണേ അപ്പോൾ അങ്ങനെ ഒത്തിരിപ്പെടിച്ചിട്ടുണ്ട് രോഗപീഡിതരുണ്ട് കുടുംബത്തിൽ ബന്ധുപാലത്തിൻ്റെ കലഹങ്ങളും ഭിന്നതകളും വഴക്കുകളും ഉള്ള ചിലപ്പോൾ സാമ്പത്തിക കർച്ചകളുണ്ട് കുഞ്ഞുങ്ങളുടെ വിഷപ്പുകളുണ്ട് അപ്പോൾ ചെറിയ പറയണത് ദൈവം എല്ലാവർക്കും നല്ല ദിവസം ആകുമ്പോഴെങ്കിലും ഞങ്ങൾക്കും നല്ല ദിവസമാകണമെന്ന് അപ്പം എനിക്കേണ്ടത് ഇന്നും പോലെ നിങ്ങളത് പ്രാർത്ഥിക്കണം വേട്ടപ്പേർക്ക് വേ വേട്ടവരുടെ കം കംസ് നമ്മളത് റിസീവ് ചെയ്യണത് അതുപോലെയാണ് പക്ഷെ എങ്കിലും നമുക്ക് ദൈവത്തോട് ചോദിക്കാനും പ്രാർത്ഥിക്കാനും അവകാശമുണ്ട് ഇപ്പം നല്ലൊരു കാലം വരാൻ വേണ്ടി ആരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് നിങ്ങൾക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ക്ലേശങ്ങളിൽ ഇരിക്കുന്നവർക്ക് കാര്യ കൃപാശത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മധ്യസ്ഥരല്ലേ പ്രാർത്ഥിക്കുന്നത് അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ആ ഒരു മധ്യസ്ഥനെ ആശ്രയിക്കുന്നത് അവർക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും കർത്താവിന്ദ്രൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥത ചെയ്യുന്നു കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമായി കർത്താവ് സഭയിലുള്ള സാന്നിധ്യപ്രടമാക്കണമായി കർത്താവ് മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാണ് കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥൻ എൻ്റെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുന്ന ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അങ്ങോട്ട് തിരുമുറുപാടുന്ന വലതുഗ്രഹത്തിൻ്റെ ആശീർവാദം കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നു ഇന്ന് കടന്നു പോകുന്ന വിഷയങ്ങൾ കടന്ന് പോകുന്ന സഞ്ചാര പദങ്ങൾ വഴികൾ വിഷയങ്ങൾ എല്ലാം വ്യക്തി കണ്ടുമുട്ടുന്ന വ്യക്തികൾ എല്ലാവരും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഞങ്ങൾ ഒറ്റക്കല്ല ഡെയിലി ബ്രെഡിൻ്റെ പ്രാർത്ഥന കൂടി ആശീർവാദം മേടിച്ച് വെളുപ്പിനെ തന്നെ അങ്ങോട്ട് നാമത്തിൽ ജീവിക്കാൻ തുടങ്ങണത് ഞങ്ങൾ ഒറ്റക്കല്ല എന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട് അങ്ങയുടെ ആശീർവാദം ഞങ്ങളുടെ ഉണ്ട് അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഉണ്ട് ആ ഒരു ബോധത്തിൽ ജീവിക്കാൻ ഞങ്ങളെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ നിങ്ങൾ നിങ്ങളാവസ്ഥിക്കട്ടെ നിങ്ങളുടെ രോഗങ്ങൾ മാനസിക പീഡകൾ തകർച്ചകൾ സാമ്പത്തിക ദുരിതങ്ങൾ നിങ്ങളെ അലട്ടുന്ന മുഴുവൻ പ്രശ്നങ്ങളും ദൈവിക കൃപ ചൊഴിയണമെന്ന് പ്രാർത്ഥിക്കുന്നു മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ ആസ്തിയിലെ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ അവിടെ ഈ അൽത്താറയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പ്രാർത്ഥിക്കുന്നു അങ്ങനെ മക്കൾക്ക് ഓരോരുത്തർക്കും കർത്താവിൻ്റെ കൃപ ഞങ്ങൾക്ക് ലഭിക്കാൻ അവകാശമില്ല അർഹതയില്ല എന്ന് ചിന്തിച്ച് മനസ്സിടിയുന്നവർക്ക് പോലും ഈ ഒരു പ്രാർത്ഥന കൊണ്ട് ആ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവേ നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവന സമാധാനം ആശംസിക്കാൻ ശിഷ്യമാർ റിലീസ് ചെയ്ത അതേ ആഹ്വാനെത്താൻ ഈ പ്രാർത്ഥന കൂടുന്ന ഭവനങ്ങളെ ഞാൻ സമാധാനം കൊണ്ട് ആശീർവദിക്കുന്നു ആ സമാധാനത്തിൻ്റെ ആശ്വാസവും ആശീർവാദവും അനുഗ്രഹവും ഈ മക്കളെ കൈപ്പറ്റാൻ ഇടയാക്കട്ടെ നിത്യപിതാമ്പ പരിശുദ്ധാത്മാവായ സർവേശ്വരായി നീക്കുവാമേ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് വായിക്കുന്നത് ക്രിസ്മസിൻ്റെ തന്നെ ബന്ധപ്പെട്ടൊരു വചനമാണ് ലുക്കാ വിശുദ്ധ ലുക്കാൻ ഡിസ്റ്റിൻ്റെ രണ്ടാമധ്യായം ഏഴാമത്തെ വാക്യം അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി പുൽത്തൊട്ടി കിടത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല അവർക്കില്ല ഈ വചന കേച്ച കൊണ്ട് പൊതിഞ്ഞതും പുൽത്തൊട്ടി കിടത്തിയതിന്റെ കാരണമാണ് പറയണത് അവരെ കാരണം ബോധിപ്പിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായി അതിന്റെ അത് അല്ലാതെ രാജാ രാജനായ ഈശോ യേശു മിശു ആയെ ഉണ്ണീശോയെ പിള്ളക്കൊച്ച കൊണ്ട് പുതിയ കാരണം എന്താ ആ കാരണം കാരണമെന്താ എന്ന് ചോദിച്ചാൽ സുരക്ഷ കാരണം പറയും എന്താ കാരണം അവർക്ക് സത്തത്തെ സ്ഥലം ലഭിച്ചില്ലെന്ന് ഞാൻ എപ്പോഴിങ്ങനെ വായിക്കണെന്താണെന്നറിയാവോ ഞാൻ വായിക്കണത് സത് സത്ത സ്ഥലം ലഭിച്ചില്ലെന്നല്ല കൊടുത്തില്ലെന്ന് ഞാൻ വായിക്കുന്നുണ്ട് അതെന്താ കാര്യന്നറിയാവോ ഇവിടെ ദൈവത്തിന് അവർക്ക് വേണമെങ്കിൽ ഈ ജെറുസൽ ബദ്രഹം കൊട്ടാരം തന്നെ ഒഴിപ്പിച്ചു കൊടുക്കാമായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി വന്നാൽ തന്നെ എന്തെല്ലാം സ്ഥലങ്ങളാണ് ഒഴിപ്പിക്കുന്നത് അപ്പൊ ദൈവത്തിന് വേണമെങ്കിൽ തന്റെ ഏകജാത പിറക്കാൻ വേണ്ടി ആ ബദ്രഹം മുഴുവനും ഒഴിപ്പിച്ചു കൊടുക്കാം പക്ഷെ ദൈവം അങ്ങനെ ചെയ്യത്തില്ല എന്താ കാര്യം ഇവിടുത്തെ ലീസ്റ്റ് മനുഷ്യന്റെ അവസ്ഥകള് പുറമ്പോക്കില് താമസിക്കുന്ന ടെൻറ്റും കെട്ടി താമസിക്കുന്ന അഭയാർത്ഥികളുടെ അവസ്ഥകൾ വരെ കാലം ഈ കർത്താവ് പറഞ്ഞില്ലേ പാവത്തങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് അത് ഏത് സിസ്റ്റം വന്നാലും പാവത്തങ്ങളുടെ ഒരു ഭാഗം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും അവരുടെ പക്ഷം ചേരാനാണ് ഈശോ സത്ത സ്ഥലം കൊടുക്കാതിരുന്നത് അത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം ദൈവത്തിൻ്റെ പക്ഷൻ ചേരൽ എന്ന് പറയുന്നത് ഭയങ്കരമാണ് കാര്യം പാവത്തുങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഉണ്ടായിരിക്കുമെന്ന് അളിച്ചത് കർത്താവ് പാവത്തങ്ങളെ പക്ഷം ചേർന്നുകൊണ്ട് പാവത്തികളിൽ ഒരുവനായി അഭയാർത്ഥികളൊരുവനായി അതായത് വിദൂര ദേശങ്ങളിൽ നിന്ന് വന്ന് അപയചിതമായ സ്ഥലത്തകപ്പെട്ട വിപ്രവാസികളിൽ ഒരുവനായി വീണ്ടും ജനിക്കുകയാണ് സ്വന്തം ജയിച്ച ദേശത്ത് ജീവിക്കാതെ യുദ്ധങ്ങൾ കൊണ്ടും മറ്റു പല സാമ്പത്തിക തകർച്ചകളും ജിഫ്റ്റുകൾ കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടി വന്ന എത്രയോ മനുഷ്യരാണ് നമ്മളെ ഓരോ ദിവസം കണ്ടുമുട്ടുന്നത് അവിടെ പക്ഷം ചേരുകയാണ് അപ്പോൾ വായിക്കേണ്ടതെല്ലാം അറിയാവോ കിട്ടിയില്ല എന്നല്ല വായിക്കേണ്ടത് തന്നില്ല എന്നാണ് വായിക്കേണ്ടത് സത്തത്ത് സ്ഥലം ലഭിച്ചില്ല എന്നാണ് തന്നില്ല നെയ്യ് വിചാരിച്ചെങ്കിൽ തരാമായിരുന്നു നെയ്യ് എത്ര പേർക്ക് വേണ്ടി വിചാരിച്ചിട്ടുണ്ട് അവർക്കെല്ലാം കിട്ടിയിട്ടുണ്ടല്ലോ അപ്പോൾ നിനക്ക് മാത്രം എന്തുകൊണ്ട് തന്നില്ല ഈ ഒരു കാലഘട്ടം ക്രിസ്തുവിനോട് ഐക്യപ്പെടാനൊരു കാലഘട്ടമാണ് അതാണ് ഗലാത്തിരല്ലേ ഗലാത്തിര സൂക്ഷിച്ച് വായിച്ച എല്ലാവരുടെ ഒരു വിളിയുണ്ട് എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഘട്ടങ്ങളിൽ ക്രിസ്തുവിൽ നമ്മൾ പിന്നെ ക്രിസ്ത്യാനി അതുകൊണ്ടാണ് ഗലാത്തിൽ വായിച്ചേ ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി സ്നാനം സ്നാനം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങൾ എല്ലാവരും എല്ലാവരും ക്രിസ്തുവിനെ ധരിച്ച് അഭയാർത്ഥികളെ അകപ്പെട്ടു പോയവര് പഴിയാതാരമായവരെ ഒരു ഏതെങ്കിലും ഒരു തരത്തിൽ ക്രിസ്തുവിടെ നിന്ന് അത് നമുക്ക് സന്തോഷമുണ്ടാകണം കാര്യം ഈ കാലം മാറി വരും പക്ഷേ ക്രിസ്തുവിടെ നിന്ന് നിർബന്ധമില്ല ഈ കാലഘട്ടം ക്രിസ്തുവിടെ അയക്കപ്പെട്ടിരിക്കുന്നൊരു കാലഘട്ടമാണെങ്കിൽ കർത്താവിൻ്റെ ഒപ്പം ആയില്ലേ നമ്മളെ അപ്പം ഇത് നമ്മളെ ലോകത്തിലുള്ള എല്ലാവർക്കും ബ്രഹ്മാണ്ടമായ ദേവായ വീടൊക്കെ വെച്ചിട്ട് അവിടെ അപ്പനും അമ്മയും മാത്രം താമസിക്കുന്ന വീടുണ്ട് അപ്പനും അമ്മയും പോലും താമസിക്കാത്ത വീടുണ്ട് അതിന് പകരം ഒരമ്മയും ബംഗാളിയും താമസിക്കുന്ന വീടുണ്ട് അതൊക്കെ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊർക്കും മനുഷ്യൻ്റെ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുമെന്നില്ല ആ ദൈവാനുഗ്രഹം അല്ലത് സുഖിക്കാറും ജാപമായിട്ടായിരിക്കണേ ബ്രഹ്മാണ്ടമായ ഒരു കൊട്ടാരം അതിനകത്തൊരു അപ്പനും ഒരു ബംഗാളിയും കൊണ്ട് ഇരിക്കണത് എന്താണത് ദൈവാനുഗ്രഹമാണത് പക്ഷേ ഒരു കുഞ്ഞു വീട്ടിൽ നമ്മൾ ചെല്ലുമ്പോൾ അവർ വെള്ളം കിട്ടിയ നാഴരിയാണെങ്കിലും അപ്പനും മക്കളും വെച്ച് തമാ സമാധാനത്തിൽ ദൈവത്തെയും വിളിച്ച് കിടക്കണത് താമസം പ്രാർത്ഥിക്കണത് അത് സ്വർഗ്ഗമല്ല അത് അപ്പം ഓർത്ത് അത് അക്കരെ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന് പറയരുത് ദൈവം എന്താണ് അത് സന്തോഷത്തോടെ സ്വീകരിക്കണം ഈ അതായത് ഈ സ്വീകരിക്കണവരെ നിങ്ങൾ ക്ലേശങ്ങളിലാണെങ്കിൽ ആ ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുകയാണ് അവൻ്റെ പങ്ക് പങ്കപ്പാടിലും ഇല്ലായ്മയും ദാരിദ്ര്യത്തിലും നമ്മൾ പങ്കെടുക്കാൻ ഇടയാക്കിയതിൽ ആ ക്രിസ്തുവിന് വേണ്ടി സഹിക്കാൻ ഇടയാക്കിയതിൽ സന്തോഷിച്ചു എന്ന് പറഞ്ഞ പോലെ അപ്പോസുമാർക്കുണ്ടായിരുന്ന ആദിമ സന്തോഷം സുവിശേഷത്തിൻ്റെ മൗലിക എന്ന് പറയുന്നത് ദൈവം കൊടുക്കാത്തത് കൊണ്ടുണ്ടാകുന്ന ദൈവത്തിൽ നിന്ന് കിട്ടാത്തത് കൊണ്ടുണ്ടാകുന്ന ക്രിസ്തുവിനോട് തത്ഭവപ്പെടുന്നത് കൊണ്ട് കൊണ്ടുണ്ടാകുന്ന ഐക്യരൂപപ്പെടുന്നതു കൊണ്ടുണ്ടാകുന്ന സുവിശേഷ സന്തോഷമാണ് അതാണ് ക്രിസ്മസിൻ്റെ മൗലിക സന്തോഷം അതുകൊണ്ട് സത്തത്തെ സ്ഥലം ലഭിച്ചില്ലെന്നല്ല സത്ത സ്ഥലം കൊടുത്തില്ല പല സ്ഥലങ്ങളിൽ നമുക്ക് ഇടം കിട്ടാതെ വരാം ചില സ്ഥലത്ത് നമ്മളെ കല്യാണത്തിൽ പോലും പിടിക്കത്തില്ല അവർ നമുക്ക് കയ്യിൽ കാശില്ല നമുക്ക് നല്ല വാഹനമില്ല നമുക്ക് നല്ല കളറില്ല എന്നുണ്ടെങ്കിലൊക്കെ കല്യാണത്തിൽ വിളിക്കാത്ത എത്ര പേരാണ് ഞാൻ കണ്ടിരിക്കുന്നത് അവർ ഇടം കിട്ടിയില്ല അവരുടെ മറ്റുള്ളവരുടെ ബന്ധത്തിൽ നമുക്കൊരു ഇടം കിട്ടിയില്ല കാര്യം അവരെ പോലെ പൊന്നോ പണവും കള്ളറും സൗന്ദര്യവും നമുക്കില്ല ഇടം കിട്ടിയില്ല അപ്പം നീ ഓർക്കണം സങ്കടപ്പെടരുത് ഇടം കിട്ടിയില്ല അതൊക്കെ എന്തൊക്കെ ഞാൻ എൻ്റെ കർത്താവിനെ പോലെയായി ഞാൻ എൻ്റെ കർത്താവിനെ പോലെയായി നിങ്ങളുടെ എല്ലാ ഇല്ലായ്മകളും ഞാൻ എൻ്റെ കർത്താവിനെ പോലെയായി വിളിച്ചുകൊണ്ട് അപ്പോസ്മാരെ തൊളിച്ചാടാൻ ദൈവം നിങ്ങളെങ്കിലും കിട്ടും ഫ്രീസിലാണ്